Hi dears, welcome back to my channel കാവ്യശ്രുതിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കൂർക്കയും ബീഫും വെച്ചിട്ടുള്ള ഒരു കറിയാണ്, വറുത്തരച്ച കറി. അതിനാദ്യം ഒരു സവാള വലുത് ഇതിലേക്കിടാം. വെളിച്ചെണ്ണ ഒഴിക്കാം. ഉപ്പ് ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. കറി ലീവ്സ് ചേർക്കാം. വേപ്പിന്റെ ഇല, അഞ്ചാറ് ചുമന്നുള്ളി, വെളുത്തുള്ളി ഒരു അഞ്ചെട്ടെണ്ണം, ഇഞ്ചി, പച്ചമുളക്, 5 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി, മല്ലിയില, പുതിനയില, ഒന്ന് വാടി വരണം. അതിലേക്ക് മുളക് പൊടി ചേർക്കാം. 1.5 ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടി, മസാലപ്പൊടി ഇവിടെ പൊടിച്ചതാണ്, അതൊരു 1.25 ടീസ്പൂൺ ഇടാം. ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി, അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർക്കാം. ഇനി അതിലേക്ക് 1 കിലോ ഇറച്ചി നന്നായി കഴുകി ഉപ്പിട്ടും മഞ്ഞൾപ്പൊടിയിട്ടും കഴുകി വൃത്തിയാക്കിയതാണ്. ഇറച്ചി ഇടാം. ഇനി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കൂർക്ക ഒരു അര കിലോളം കൂർക്ക ഇതിലേക്ക് ഇടാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി മൂടി ഫുൾ സ്റ്റീം ഒരു 2 സ്റ്റീം അടിച്ച് പിന്നെ സിമ്മിട്ടിട്ട് ഒരു 5-6 സ്റ്റീം വരുത്തണം. ഈ തേങ്ങ ഒരു പിടി വറുത്തെടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു ശകലം ഉപ്പ് ചേർക്കാം. വേപ്പിന്റെ ഇല ചേർക്കാം. ഇനി വറുത്തെടുക്കാം.
ഇതിലേക്ക് 4 ഉണക്കമുളക് ഇടാം. നന്നായി വറുത്തെടുക്കാം. ഒരു അര ടീസ്പൂണോളം മസാലപ്പൊടി ചേർക്കാം. ഇളക്കി കൊടുക്കാം. അധികം മൂക്കണ്ട, ഒരു മഞ്ഞ കളർ വന്നാൽ മതി. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം. ഈ പാകത്തിന് എടുക്കാം. പിന്നെ ഓഫ് ചെയ്യാം. ഇത് അരച്ചെടുക്കാം. അരച്ച് കുക്കർ തുറന്നുണ്ട്. ഇറച്ചിയുടെ കൂടെ കൂർക്കിട്ട അങ്ങനെ വെന്തുടയൊന്നുമില്ല, രണ്ടും ഒരേപോലെ വേവുള്ളൂ. ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് കഴുകിയ വെള്ളം ഒഴിക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഇളക്കാം. ഉപ്പ് പാകമാണോ നോക്കാം. ശകലം കൂടി ഉപ്പ് വേണം.
അഞ്ചെട്ടുള്ളി കാച്ചാം. വെളിച്ചെണ്ണ ഒഴിക്കാം. ഇല പുതിനയില ഇടാം.